കഴിഞ്ഞ ദിവസം വാട്സപ്പിനകത്ത് വന്ന ഏറ്റവും പുതിയൊരു ഫീച്ചർ, രണ്ട് ഫീച്ചർ നമ്മൾ പരിശോധിച്ചു. ഇത്ത ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വാട്സപ്പിനകത്ത് വന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള ഫീച്ചറാണ് നിങ്ങൾക്ക് പരിശോധിക്കുന്നത്. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വാട്സപ്പിനകത്തുള്ള ഈ ഫീച്ചറുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക, നിങ്ങളുടെ whatsapp ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണ് ഫീച്ചർ ഞാൻ കാണിച്ചു തരാം. സാധാരണ നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാറുണ്ട് നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ സമയത്തേക്ക്, അതായത് ഒരു സ്റ്റാറ്റസ് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറാണ് കിട്ടുക. എന്നാൽ whatsapp സ്റ്റാറ്റസിനെ പോലെ തന്നെ നമുക്ക് മറ്റൊരു സൗകര്യം കൂടി വാട്സപ്പിനകത്തുണ്ട്. അധികം ആളുകൾക്കും അറിയില്ല. വാട്സപ്പിനകത്ത് വന്ന പുതിയൊരു ഫീച്ചറാണ്, ഞാനത് കാണിച്ചു തരാം. നമ്മുടെ ഏറ്റവും മുകളിൽ വലതു ഭാഗത്ത് പുതിയ നമ്മുടെ പ്രൊഫൈൽ വന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു video ചെയ്തിരുന്നു. ആ പ്രൊഫൈലിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ നമ്മുടെ പ്രൊഫൈലിൻ്റെ ഈ ഫോട്ടോയുടെ മുകളിൽ കൂടെ കാണാൻ സാധിക്കും വാട്ട്സ് ന്യൂ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്താണോ ഇന്നത്തെ ദിവസം ഒരു അപ്ഡേറ്റ് ചെയ്യാൻ നിങ്ങളുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അപ്ഡേറ്റ് കൊടുക്കാനുണ്ടെങ്കിൽ അതിവിടെ കൊടുക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാനിവിടെ ഗുഡ് മോർണിംഗ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും, എന്തെങ്കിലും ഇപ്പോൾ നിങ്ങൾക്കൊരു മരണ വാർത്ത അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഹാപ്പി ന്യൂ ന്യൂസ് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ, ഇപ്പോൾ ഇതുപോലെ ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ് എന്നൊക്കെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ സാധിക്കും. ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ താഴെ ഡ്യൂറേഷൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങൾ ആദ്യമായി ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു പോപ്പപ്പ് വരും. ആ പോപ്പപ്പ് കണ്ടിന്യൂ കൊടുത്താൽ മതി. അതിനുശേഷം ഇവിടെ ഇതുപോലെ ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഭാഗത്ത് ഡ്യൂറേഷൻ എന്ന് കാണും. ഇതിനകത്ത് ക്ലിക്ക് ചെയ്യുക. നമുക്ക് സാധാരണ വാട്സപ്പിനകത്ത് സ്റ്റാറ്റസ് വെക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ സമയത്തേക്കാണ് വെക്കാൻ സാധിക്കുക. എന്നാൽ ഇവിടെ ഈ ഒരു സ്റ്റാറ്റസ്, അതായത് നമ്മുടെ അബൌട്ട് ഡീറ്റെയിൽസ് നമുക്കിവിടെ ഒരു മണിക്കൂർ സമയത്തേക്ക് വെക്കാൻ സാധിക്കും, എട്ട് മണിക്കൂർ, ഒരു ദിവസത്തേക്ക്, രണ്ട് ദിവസത്തേക്ക്, ഒരാഴ്ചത്തേക്ക്. അതുപോലെ കസ്റ്റം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഏതൊക്കെ ദിവസം അല്ലെങ്കിൽ ഒരു മാസത്തേക്കോ രണ്ട് മാസത്തേക്കോ പ്രത്യേകം എന്തെങ്കിലും ഒരു ഇതുപോലെ ഒരു അബൌട്ട് ഡ്യൂ നിങ്ങളുടെ വാട്സപ്പിൻ്റെ ഒരു അബൌട്ട് ന്യൂസ് അല്ലെങ്കിൽ അബൌട്ട് സ്റ്റാറ്റസ് നിങ്ങൾക്ക് ഇവിടെ വെക്കാൻ സാധിക്കും. അതായത് വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് അല്ല ഇത്, വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് വേറെയാണ്. അത് നമുക്ക് അതിനകത്ത് നമുക്ക് വീഡിയോസും ഫോട്ടോസും ഓഡിയോസും ഒക്കെ ആഡ് ചെയ്യാൻ സാധിക്കും. ഇത് നമുക്ക് ടെക്സ്റ്റുകൾ മാത്രം ആഡ് ചെയ്യാൻ പറ്റുന്നൊരു ഫീച്ചറാണ്. അതിനകത്ത് ഇമോജികൾ ആഡ് ചെയ്യാം. ഇവിടെ അടുത്ത ഭാഗത്ത് ഇമോജി ഉണ്ട്. അതിനകത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കിട്ടുന്ന എല്ലാ ഇമോജീസും ഇവിടെ കിട്ടും. ആവശ്യമുള്ളത് നിങ്ങൾക്ക് ഇത്തരത്തിൽ സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതാ ഒരു ഇമോജും ഇതിനകത്ത് നമ്മൾ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇനി വേറെ താഴെ കാണുന്ന ഭാഗത്ത് ഈ പറയുന്ന എന്തെങ്കിലും, ഇപ്പോൾ നിങ്ങൾ ട്രാവലിങ്ങിന് പോവുകയാണ്, നിങ്ങൾ യാത്ര പോവുകയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു ട്രാവൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ട്രാവലിംഗ് എന്ന് വരും. അതുപോലെ തന്നെ എക്സൈറ്റഡ് എന്നുള്ളതുണ്ട്. ഇവിടെ തന്നെ തൽക്കാലം whatsapp തന്നിട്ടുണ്ട്. അത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ശേഷം താഴെ കാണുന്ന ഭാഗത്ത് ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് അത് നിങ്ങൾ ഈ സമയം ഇവിടെ ഡ്യൂറേഷൻ എത്രയാണോ വെച്ചത് ആ സമയം വരെ അതിനകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ വാട്സപ്പിനകത്ത് വന്ന പുതിയൊരു അപ്ഡേറ്റ് ആണ്. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വാട്സപ്പിലെ സുഹൃത്തുക്കളൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസ് നിങ്ങളുടെ പ്രൊഫൈലിൻ്റെ മുകളിൽ തന്നെ കാണാൻ സാധിക്കുകയും ചെയ്യും. ഫീച്ചർ വളരെ യൂസ്ഫുള്ളാണ് whatsapp ഉപയോഗിക്കുന്ന ആളുകൾക്ക്. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.